അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇന്നല്ലാഹ മഅസ്വാബിരീൻ. തീർച്ചയായും അല്ലാഹു തആല ക്ഷമിക്കുന്നവരോടൊപ്പമാണ് എന്നാണ്. അതുകൊണ്ട് നാം നമുക്ക് സംഭവിച്ചിട്ടുള്ള വിഷമങ്ങളിൽ നാം ക്ഷമ കൈക്കൊള്ളുക. നമുക്ക് വന്നിട്ടുള്ളതായ മുസീബത്തുകളിലും നമ്മുടെ ഉറ്റവർ മരണപ്പെട്ടതിലും നമുക്ക് സംഭവിച്ചിട്ടുള്ളതായ വിഷമങ്ങളിലും എല്ലാം നാം ക്ഷമ നാം കൈക്കൊള്ളുക. അള്ളാഹു തആല നമ്മളോടൊപ്പം ഉണ്ടാകുന്നതാണ്. അങ്ങനെ നാം അള്ളാഹു നൽകിയ ഈ കുറഞ്ഞ ആയുസ്സിനുള്ളിൽ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുകയും ഒരു വിപത്തുണ്ടായിക്കഴിഞ്ഞാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയണം. തീർച്ചയായും അള്ളാഹുവിന് വേണ്ടിയുള്ളതാണ്, അവനിലേക്ക് തന്നാണ് മടക്കവും. അള്ളാഹുവിന് വേണ്ടിയുള്ളതാണ്, അവനിലേക്ക് തന്നെയാണ് മടക്കവും എന്ന് പറയണം. അങ്ങനെ നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടുക്കുകയും രണ്ട് കാര്യങ്ങളെപ്പറ്റി അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാകുന്നതാണ്. ഇവകൾ എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന്. അത് അവകൾ അസിഹത്തു വൽ ഫറാ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. അള്ളാഹു തആല നമുക്ക് ആരോഗ്യത്തെ നൽകിയിട്ടുള്ളത് അവനെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും അവന് വേണ്ടി ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടിയാണ്. ഒഴിവുകാലത്തെയും ജില്ല അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ചെലവഴിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.